നമസ്കാരം. തമ്മിൽ തമ്മിൽ യോജിക്കാത്ത വിവിധ തരം മൃഗങ്ങള്, പാമ്പും പന്നിയും പെരിച്ചാഴിയും കീരിയും എല്ലാത്തിനും കൊണ്ടൊരു കൂട്ടിൽ കൊണ്ടിട്ടാത്ത സ്ഥിതി എന്തായിരിക്കും? തമ്മിൽ കടിപിടി. അതിന് ബലമുള്ളവ ബലമില്ലാത്തവനെ അടക്കും, ഒതുക്കും. ഞാനീ പറയുന്നത് ജന്തുമതത്തിന്റെ കാര്യം. ജന്മം കൊണ്ട് ചെയ്ത പാപം അതോ പൂർവ്വജന്മത്തിലെ പാപമോ എന്നറിയാതെ ഞാനും അറിയില്ല ഏത് ജന്മത്തിലെ പാപമാണെന്ന്. ഞാനും ഈ ജന്തുമതത്തിനകത്താണ് വന്ന് പിറന്നു വീണത്. കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാൻ തുടങ്ങിയപ്പോഴേക്കും 10-50 വയസ്സ്, 10-40 വയസ്സായി. കുട്ടിക്കാലത്തുണ്ടായ അനുഭവം ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. ചന്ദനം കല്ലിലെറിഞ്ഞ്, പട്ടി കിടക്കുന്ന കല്ലിലെറിഞ്ഞ് തന്നത്. കാരണം ഞാനൊരു ശൂദ്രനാണ്, നായരാണ്, കയ്യിൽ തരൂല്ല. പക്ഷെ അവിടുന്ന് വിട്ടെവിടേക്ക് പോകാൻ, കാലുമാറ്റി ചവിട്ടാൻ ഒരു ഇടം വേണ്ടേ? ഇപ്പോൾ അങ്ങനെ അവസ്ഥ സംജാതമാകാൻ പോവുകയാണ്. അങ്ങനെ വരുമ്പോൾ 100% ഉറപ്പാണ് ഞാൻ ആ മതത്തിലേക്ക് മാറും. ഞാൻ ഈ ജന്തുമതം വിടും, മതം മാറും. നമസ്കാരം. കേരളത്തില് ഹിന്ദുമതം അത് പിളർപ്പിലേക്കാണ്. ഹിന്ദുമതത്തിനകത്തുള്ള ഒരു വലിയ കൂട്ടം ആളുകള് ഹിന്ദു മതത്തിനകത്ത് തന്നെ ജാതിയുടെ പേരിലും നിറത്തിന്റെ പേരിലും ഗോത്രത്തിന്റെ പേരിലും വ്യഥകൾ അനുഭവിക്കുന്ന, പാർശ്വവൽക്കരണം ഏറ്റുവാങ്ങാൻ ഗതികെട്ടവരായിട്ട് മാറുന്ന ഒരു കൂട്ടം ആൾക്കാർ, വലിയൊരു കൂട്ടം ആളുകള് ഇതിനെ അധികം താമസിയാതെ ഈ ഹിന്ദു മതം വിടും. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് നമ്മൾ കേൾക്കുന്ന ചില കേൾവികൾ, ദളിതര്, അധസ്ഥിത വിഭാഗങ്ങള്, അവർ കേൾക്കേണ്ടി വരുന്ന ചവിട്ടലുകളും കുത്തലുകളും അടിയും തല്ലും പാർശ്വവൽക്കരണവും. കുറച്ചു കാലം മടങ്ങി ഒതുങ്ങിയിരിക്കുകയായിരുന്നു കാര്യങ്ങൾ. ഇപ്പൊ വീണ്ടും അത് രാക്ഷസ രൂപം കൊണ്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്.
1936 ക്ഷേത്രപ്രവേശന വിളംബരം ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ കയറാൻ പാടില്ലായിരുന്നവരൊന്നും വഴി നടക്കാൻ പാടില്ല. പട്ടികൾക്കും പൂച്ചകൾക്കും പന്നികൾക്കും വഴി നടക്കാം. പക്ഷെ ദളിതർക്കായിക്കൂടാ, അധസ്ഥിതർക്കായിക്കൂടാ. തീണ്ടലും തൊടിയിലും നടക്കുന്ന കാലഘട്ടം, ദൃഷ്ടിയിൽ പോലും പെടാൻ പാടില്ലാത്തവര് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് തിരിച്ചു വരുമ്പോൾ മുങ്ങിക്കുളിക്കണം, എന്നാലേ വീട്ടിൽ കയറാൻ പാടുള്ളൂ. കാരണം എന്താണ്? ഇവൻ ഏതെങ്കിലും ദളിതനെ കണ്ടിട്ടുണ്ടാവും, തമ്പുരാന്റെ മോൻ. ആ ഒരു കാലഘട്ടം. അതിൽ നിന്നൊരു മാറ്റമായിരുന്നു ചിത്ര തിരുനാൾ മഹാരാജാവ് പൊന്നു തമ്പുരാൻ തിരുമനസ് കൊണ്ടുവന്ന ക്ഷേത്രപ്രവേശന വിളംബരം. അതിന്റെ പുറകിൽ ഒരുപാട് രക്തസാക്ഷികളുണ്ട്. ശ്രീനാരായണ ഗുരു അതിനു മുൻപ് 1928 8 വർഷം മുൻപ് അയ്യങ്കാളി പുലയ സമൂഹത്തിന് തലയിൽ തീ പടർത്തിയ തലപ്പുലയൻ അയ്യങ്കാളി മഹാരാജ, അംബേദ്കർജി, ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങളിലൂടെ, അതുപോലെ EMSന്റെ 1957 ആദ്യത്തെ ഭരണം, കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ, അതിലുണ്ടായ ജന്മി നാടുവാഴി കേന്ദ്രീകൃത സാമ്പത്തിക അടിത്തറ തകർത്ത ഭൂപരിഷ്കരണം, പിന്നീട് ക്രിസ്ത്യൻ മിഷണറിമാരുടെ വിദ്യാഭ്യാസ സമ്പ്രദായം, കാലുമാറ്റി ചവിട്ടാൻ ക്രൈസ്തവരുടെ മതത്തിൽ ഇടം കണ്ടെത്താൻ കഴിഞ്ഞത്, ഇപ്രകാരം നിരവധി കാരണങ്ങളാല് കേരളത്തിലുണ്ടായിരുന്ന ഈ പ്രഹേളിക സമസ്യ, തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, അസ്പൃശ്യത, മുമ്പ് പറഞ്ഞ പോലെ പട്ടിക്കും പാമ്പിനും പൂച്ചയ്ക്കും പെരിച്ചാഴിക്കും വഴിയിലിറങ്ങാം, ദളിതനെ അധസ്ഥിതനെ വഴിയിൽ കണ്ടുകൂടാ എന്ന വൈകൃതം, മതജാതി വൈകൃതം അത് ഒഴിഞ്ഞു നിൽക്കുകയായിരുന്നു. അതിന് പ്രേതബാധയായിരുന്നു. ആ പ്രേതത്തെ പതുക്കെ കുഴിച്ചു മൂടിയതായിരുന്നു. പക്ഷേ കുറച്ചു കാലം, ഏകദേശം ഒരു അര നൂറ്റാണ്ട് ശ്മശാനക്കുഴിയിൽ അടങ്ങിക്കിടന്നിരുന്ന ജാതി പ്രേതബാധ വീണ്ടും കേരളത്തെ ഗ്രസിച്ചിരിക്കുകയാണ്. ജാതിയിൽ താഴ്ന്നവൻ എപ്പോഴും കേൾക്കുന്ന വാക്കായത്, ജാതിയിൽ ഉയർന്നവൻ എപ്പോഴും കേൾക്കുന്ന വാക്കാണത്. സവർണൻ, ദളിതൻ, അധസ്ഥിതൻ.
പത്രമെടുത്തു നോക്കിയാൽ ഈ വാർത്തകൾ എപ്പോഴും കാണാം. ആ ഡിവിഷനിസം ഇപ്പോൾ കേരളത്തിൽ വളരെ പ്രസക്തമാണ്. ജാതിയിൽ താഴ്ന്നവൻ അവർ മർദ്ദനമേൽക്കേണ്ടവൻ മർദ്ദിതര്, ഉയർന്നവൻ മർദ്ദകര് എന്ന നില വീണ്ടും കേരളത്തെ ഗ്രസിച്ചിരിക്കുകയാണ്. അട്ടപ്പാടിയിലെ മധുവിന്റെ കാര്യം നിങ്ങൾക്കറിയാം. വിശന്നപ്പോൾ അന്നമെടുത്തത് അതിനെ കളവ് കേസാക്കിപ്പെടുത്തി അയാളെ കള്ളനാക്കി അവിടെയുള്ള സമൂഹം വിധിച്ചു വധശിക്ഷയ്ക്ക്. മധു ഒരു മുദ്രയാണ്. ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത അശരണരായിട്ടുള്ള ഒരു വിഭാഗത്തിന്റെ പ്രതിനിധിയാണ്, അതിനൊരു മുദ്രയാണ് മധു. ഈ അടുത്ത കാലത്ത് ആഭരണം കട്ട കേസിൽ പോലീസ് സ്റ്റേഷനിൽ പീഡനം അനുഭവിച്ച ബിന്ദു കക്കൂസിലെ വെള്ളമാണ് കുടിക്കാൻ പറഞ്ഞത്, നിനക്ക് അതിനുള്ള യോഗ്യതയുള്ളെന്നാ പറഞ്ഞത്. ഭർത്താവ് കയറി വന്നപ്പോൾ ആദ്യത്തെ ചോദ്യം എത്ര കേസിൽ പ്രതിയാണെടാ എന്ന്. എന്തുകൊണ്ട് അധിക്ഷേപമുണ്ടായി? അവർ കറുത്തവരാണ്, ജാതിയിൽ കുറഞ്ഞവരാണ്, ദളിതരാണ്. അത് തന്നെയാണ് ഇപ്പോൾ വേടന്റെ അവസ്ഥ. വേടൻ മിണ്ടരുത്, വേടൻ ഉരിയാടരുത്. കാരണം വേടൻ ദളിതനാണ്, കറുത്തവനാണ്. ഈ രീതിയിലുള്ള കഥകൾ ഇപ്പോൾ നിരന്തരം കേൾക്കുന്നുണ്ട്. ഈ ജാതി പ്രഹേളികകളുടെ സമസ്യകളുടെ കനല് ആരാണിപ്പോൾ ഊതി കത്തിച്ചുകൊണ്ടിരിക്കുന്നത്? കേരളത്തിന്റെ നവോത്ഥാനവും പുരോഗമനവും വളരുന്നത് ഇപ്പോ കേരളത്തിൽ മാത്രം താഴോട്ടാണ്. അങ്ങനെ കീഴോട്ടായി പോയത് എന്തുകൊണ്ട്? ഇതില് ഇരകളായി പോകുന്ന ദളിതന്മാര്, അധസ്ഥിത വിഭാഗം ചിലപ്പോൾ മാത്രം പ്രതികരണമെന്നോണം ചാനലിലും മറ്റും വന്നിരുന്ന ചില മുക്കലുകളും മൂളലുകളും നടത്തി കരയുന്നത് കാണാം. ഇങ്ങനെയൊക്കെ ഞങ്ങളെ ചെയ്തില്ലേ എന്ന് ചോദിച്ചിട്ട് അതിങ്ങനെ ആവർത്തിക്കുകയാണ്. തങ്ങളുടെ സാമൂഹികമായിട്ടുള്ള അധീശത്വം, പണ്ടത്തെ പോലുള്ള നിയന്ത്രത്വം അത് നിലനിർത്താൻ മേലാളരും സവർണരും ശ്രമിക്കുന്നു. അത് സ്വാഭാവികമാണ്. എന്നാൽ കാലിലെ ചങ്ങല കാലം കൊണ്ടൊരു കാൽത്തളയാക്കി മാറ്റി, ആഭരണമാക്കി മാറ്റി അതിൽ ആനന്ദം കൊള്ളുന്ന ദളിതന്റെ ഭാവം അസ്വാഭാവികമാണ്. ഏതായാലും കേരള സമൂഹത്തിൽ ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും അംബേദ്കറും ഒപ്പം ഭീംസേനയും ബുദ്ധമതവും വീണ്ടും പ്രസക്തമാകുകയാണ്. ഉത്തരേന്ത്യയിൽ നിരന്തരം കേൾക്കുന്നൊരു കേൾവിയുണ്ട്. കൂട്ടമായിട്ട് 3000-ഉം 5000-ഉം 10,000-ഉം 20,000-ഉം 25,000-ഉം പേരൊക്കെ ബുദ്ധമതം സ്വീകരിച്ച വാർത്തകൾ.
അക്കാഡമിക്കായിട്ട് വിദ്യാഭ്യാസത്തിൽ ഏറെ പുറകിൽ നിൽക്കുന്ന ഉത്തരേന്ത്യയിലെ ദളിതര്, അധസ്ഥിതര്, അവര് വകതിരിവിന്റെ കാര്യത്തില് ഏറെ മുന്നിലാണ് എന്നതല്ലേ ഇത് തെളിയിക്കുന്നത്? പക്ഷെ കേരളം നേരെ തിരിച്ചാണ്. അക്കാഡമിക് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഏറെ മുന്നിലാണ്. എന്നിട്ടും അവർക്ക് ചിന്തിക്കാനാവുന്നില്ല തങ്ങൾ എന്തിനാണ് ഈ ചവിട്ടും കുത്തും അവഹേളനവും സഹിച്ച് ഈ ജന്തുമതത്തിൽ തുടരുന്നത് എന്ന് അവർക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. ഇത്രയൊക്കെ ആയിട്ടും അവര് അംബേദ്കർ തെളിച്ച പാതയിലൂടെ മുന്നേറാൻ ഭയപ്പെടുകയാണ്. അയ്യങ്കാളി ഓടിച്ച വില്ലുവണ്ടിയിൽ കയറാൻ അവരുടെ വേവലാതികൾ അവരെ അനുവദിക്കുന്നില്ല. അതോ ഇനി അംബേദ്കറോടും അയ്യങ്കാളിയെപ്പോലുള്ള ആളുകളോടൊക്കെ അവർക്ക് പുച്ഛമാണോ? ഞങ്ങളൊക്കെ BJPക്കാരാ, ഒറിജിനൽ ഹിന്ദുക്കളാ, ഞങ്ങളൊന്നും ദളിതന്മാരല്ല എന്ന് പറയാനാണോ ഇവർക്ക് താല്പര്യം? അതോ ഇനി കനക കങ്കണങ്ങൾ, വളകളണിഞ്ഞ് സവർണന്റെ കൈകൊണ്ടുള്ള അടിതടവുകൾ ദളിതർക്ക് ഇപ്പൊ പഥ്യമായി തോന്നി തുടങ്ങിയിട്ടുണ്ടോ? കർണാടകത്തില് സവർണന്റെ എച്ചിലിൽ കിടന്ന് ഉരുളുന്ന ആ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, അവർണന്മാര്. അത് അപലപനീയമാണ്. അയ്യയ്യേ എന്ന് നമ്മൾ വിളിച്ചു പറയും, മൂക്കത്ത് വിരൽ വെക്കും. കേരളത്തിന്റെ ഇന്നലെ എന്നോണം വരെയുള്ള സ്ഥിതി എന്തായിരുന്നു? എച്ചിൽ തിന്നാൻ വിധിക്കപ്പെട്ടവരായിരുന്നു. എനിക്കറിയാം, എന്റെയൊക്കെയും ചെറുപ്പകാലത്ത് വീട്ടിലൊരു ആഘോഷം ഉണ്ടായിക്കഴിഞ്ഞാൽ, വിവാഹം കർമ്മമോ എല്ലാം ഉണ്ടായിക്കഴിഞ്ഞാൽ അന്ന് നിലത്തിരുന്നിട്ടാണ് എല്ലാവരും ആഹാരം കഴിക്കുക. അവിടെ ഒരു തടുക്കുമായി വിരിക്കും, നീളനെ അതിലിരുന്ന് നിലത്തിരുന്ന് ഇല വെച്ചാണ് ആഹാരം. ഇന്നത്തെ പോലെ മേശയും ഒന്നുമില്ല. അത് അടിച്ചു വാരി തുടച്ച് ചാണകം മെഴുകി അവരകന്നു നിൽക്കണം. ഞങ്ങളുടെ നാട്ടിലെ ചെറുമന്മാരും പുലയന്മാരും ഒരു പന്തി ആഹാരം കഴിഞ്ഞാൽ അവർ വന്ന് ആ ഇലയെല്ലാം സൂക്ഷ്മതയോടെ എടുത്തൊരു വട്ടിയിലാക്കുന്നു. അതില് ഇനിയും മറ്റുള്ളവർ തൊട്ടിട്ടില്ല എന്ന് പറയുന്ന എച്ചില് തന്നെയാണത്. അതവർ മാറ്റിയെടുക്കുന്നു അവർക്ക് ആഹാരം കഴിക്കാൻ. അവർക്ക് ഇവിടുന്ന് ആഹാരം കൊടുക്കില്ല. ഇന്നലെ എന്നോണം ഉണ്ടായിരുന്ന സംഭവമാണ്. ഒരു 10, 60, 70 വയസ്സായ ആൾക്കാരോട് ചോദിച്ചു നോക്കൂ, നിങ്ങൾക്കറിയാൻ പറ്റും. കാലം പിന്നെ ശരവേഗത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം മുന്നോട്ട് പോകുന്ന ആരാ? സവർണ സമൂഹം. അവരും ശരവേഗത്തിൽ സംഘപരിവാർ യാനത്തിലേറിപ്പോലും പുതുമേച്ചിൽപ്പുറങ്ങൾ തേടിയിട്ട് അവർ മുന്നോട്ട് പോവുകയാണ്. അവർ വിജയിക്കുകയാണ്. അവരെ മാത്രമേ വിജയിപ്പിക്കുന്നുള്ളൂ. അധസ്ഥിത ദളിത് വിഭാഗങ്ങൾക്ക് ആ യാനത്തില് പ്രവേശനമില്ല.
അയ്യങ്കാളി തെളിച്ച യാനം വില്ലുവണ്ടി, അതിൽ കയറാൻ അവർക്ക് ലജ്ഞ, അതിനവർക്ക് താല്പര്യമില്ല, അതിനവർ ലജ്ജിതരാണ്. ആയതുകൊണ്ട് തന്നെ ദളിതുകൾക്ക് എല്ലാം ഓർത്ത് കരയാനാണ് വിധി. ഇന്നലെ അവർ കരയുകയായിരുന്നു, ഇന്നും കരയുകയാണ്, നാളെയോ നാളെയും കരയും. അവരിന്നും ജന്തു സമൂഹത്തിന്റെ വിസർജ്യത്തിന്റെ വട്ടികളും തലയിലേറ്റി സമൂഹത്തിൽ അപഹാസ്യരായിട്ട് അരികെ പറ്റി ജീവിക്കുകയാണ്. എല്ലാം സ്വയം കൃതമായിട്ടുള്ള അനർത്ഥം തന്നെയാണ്. ജന്തു സമൂഹത്തിൽ നിന്ന് വഴി പിരിയാനും പിന്തിരിഞ്ഞ് നടക്കാനും അവർ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതിനാരെയാണ് കുറ്റം പറയാൻ കഴിയുക? എനിക്കൊരു തമ്പുരാനില്ല എന്ന് ആക്രോശിക്കാൻ അവരുടെ നാവ് ഇപ്പോഴും പൊന്തിയിട്ടില്ല. മറ്റൊരു വിനോദാഭാസം, സംഘിയായാൽ BJP ആയാൽ ഒറിജിനൽ ഹിന്ദുവാകാം. ആ വ്യാമോഹം പൂണ്ടുകൊണ്ട് അവര് കയ്യിലൊരു കെട്ടും കെട്ടി നെറ്റിയിലൊരു പൊട്ടും തൊട്ട് കാവി കോണവും കയ്യിൽ ഉയർത്തി ജയ് ശ്രീറാം എന്ന് വിളിച്ച് ഊറ്റം കൊള്ളുന്ന ആളുകൾ, അതിലുള്ള ദളിതരുമുണ്ട്. ദളിതർ ഒരുപാടുണ്ട് ഒറിജിനൽ ഹിന്ദു ആകാൻ വേണ്ടിയിട്ട്. അവരറിയാതെ പോയൊരു കാര്യമുണ്ട്. അൽസേഷനെയും അൽസേഷൻ നായ, നാടൻ നായയെയും ഒരു കൂട്ടിലടച്ചാൽ അൽസേഷൻ ഒരിക്കലും നാടനാവാൻ പോകുന്നില്ല, നാടൻ ഒരിക്കലും അൽസേഷൻ ആവാനും പോകുന്നില്ല. ഇങ്ങനെ അടച്ചിട്ട് എന്താ സംഭവിക്കുക? ബലം കുറഞ്ഞവ ബലം കൂടിയ ജന്തുക്കളെ ഒടുക്കും. അതിനാൽ it is not good to live in the same cage. ഒരേ കൂട്ടില് ജീവിക്കാൻ വിട്ടാൽ ഇതാണ് സ്ഥിതി. ഞാനൊരു സാമൂഹിക മതപര ജാതിപര യാഥാർത്ഥ്യം ഞാൻ പറയാം. നിങ്ങൾക്കറിയാമോ, നായന്മാരിപ്പോൾ നായർ മതത്തിലാണ്. അവർക്ക് അവരുടെ ആചാരങ്ങളുണ്ട്, അവരുടേതായിട്ടുള്ള അനുഷ്ഠാനങ്ങളുണ്ട്, അവരുടേതായിട്ടുള്ള ദൈവങ്ങളുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള ആചാര്യന്മാരുണ്ട്. അവർക്ക് ഈഴവര് ഈഴവ മതത്തിലാണ്. അതിന് പേര് പോലും ഉണ്ട്, ശ്രീനാരായണീയ മതം. അവർക്കൊരു ദൈവമുണ്ട്, ശ്രീനാരായണ ഗുരുദേവൻ. അവർക്ക് അവരുടെ ആചാരങ്ങളും ഉപചാരങ്ങളുമുണ്ട്. എങ്ങനെ ഹോമം ചെയ്യണമെന്ന് പോലും പറഞ്ഞു വെച്ചിട്ടുണ്ട് ഗുരുദേവൻ. പൂണൂലുകാര് അത് പരദേശി പൂണൂലാണെങ്കിലും സ്വദേശി പൂണൂലാണെങ്കിലും അവർക്കൊരു ബ്രാഹ്മണിക് സംവിധാനവുമുണ്ട്. ഇവർ തമ്മിൽ ഇന്റർ കണക്റ്റഡ് അല്ല, വിവാഹബന്ധം പോലുമില്ല. കൃത്യമായിട്ടും മതസ്വരൂപങ്ങളായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതൊന്നും അറിയാതെ പാവങ്ങൾ ദളിതരും അധസ്ഥിതരും ഞങ്ങളങ്ങ് ഹിന്ദുക്കൾ എന്നും പറഞ്ഞ് ഈ ജന്തു ഗുഹയിൽ ചവിട്ടും കുത്തും മടിയും തല്ലും കൊണ്ട് കഴിയുകയാണ്. അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് നട്ടെല്ല് നിവർത്തി നടക്കാൻ കഴിയുക? അതിന്റെ പരിണതഫലം ഇനിയും സവർണ പിശാചുകൾക്ക് നിന്ന് തുള്ളാനുള്ള ഭൂമികയായിട്ട് സ്വന്തം നെഞ്ചും കാണിച്ച് മലർന്നു കിടക്കേണ്ടി വരും. ഇനിയും അങ്ങനെ മലർന്നു കിടക്കേണ്ടി വരും. ഇന്നലത്തെ പോലെ കുനിഞ്ഞു നിന്ന് തന്റെ മുതുക് സവർണ പരീക്ഷകൾക്ക് ചവിട്ടിക്കയറാനുള്ള അടുക്കുപടികളായിട്ട് മാറ്റേണ്ടി വരും, പഴയകാലത്തേതുപോലെ. ഇങ്ങനെയാകാതിരിക്കാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, ഒറ്റ പോംവഴിയേ ഉള്ളൂ: സ്വയമേവ മൃഗേന്ദ്രത. സ്വയം മൃഗേന്ദ്രനാകുക, സിംഹമാകുക. കരയരുതാരുമിനി, കയർക്കേണമേ വരും. സിംഹത്തെ പോലെ ഗർജിക്കണം. എനിക്കൊരു തമ്പുരാനില്ലെന്ന് അലറി പറയണം. അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരുദേവനും അംബേദ്കറും തെളിച്ച വഴിയിലൂടെ മുന്നേറണം. അടിമച്ചങ്ങലകൾ കാലിൽ മാത്രമല്ല, കയ്യിൽ മാത്രമല്ല, മനസ്സിലുമുണ്ട്. അത് വെട്ടിമാറ്റണം. മതം മാറണം, ബുദ്ധമതം സ്വീകരിക്കണം. അങ്ങനെ ഒന്നുണ്ടായിക്കഴിഞ്ഞാൽ ആ കൂട്ടത്തിൽ അതിന്റെ മുന്നണി പോരാളിയായിട്ട് ഈ ഞാനുമുണ്ടാകും, ഈ ഞാനുമുണ്ടാകും നിങ്ങളോടൊപ്പം ബുദ്ധമതത്തിൽ. ജയ് ഭീം. ഇനി നമ്മൾ വിളിക്കാൻ പോകുന്നത് ജയ് ഭീം. അല്ലാതെ കത്തിയും കടാരിയും കൈ പിടിച്ച് തുറിച്ച കണ്ണുകളുമായിട്ട് ഉറപ്പിക്കണം, ഞാനിനി ജയ് ശ്രീരാം വിളിക്കില്ല എന്ന്. നമസ്കാരം.